വീണ്ടും ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 100-ൽ താഴെ ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇടത് വലത് മുന്നണികളും NDAയും നിലനിൽക്കെ തന്നെ എറണാകുളം പെരുമ്പാവൂർ കുന്നത്തുനാട് മേഖലയിൽ നിർണായക ശക്തിയായി ഉയർന്നു വന്ന 2020 വോട്ടർമാർക്ക് ഒക്കെ അറിയാം. കളം നിറഞ്ഞു കളിച്ച കൺവീനർ sabu m jacob ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പുതിയ ചുവടുവെപ്പെന്നോണം NDAയിലേക്ക് ചേക്കേറിയത് തെല്ലൊന്ന് അത്ഭുതത്തോടെയാണ് നമ്മൾ കണ്ടത്. പക്ഷേ NDA കൂടാരത്തിലെ സ്വീകരണവും അംഗത്വമെടുക്കലൊക്കെ താഴെ തട്ടിലെ അണികളിൽ അസ്വാരസ്യം ഉണ്ടാക്കുന്നുണ്ട്. 2020-യിൽ നിന്ന് വിയോജിപ്പിന്റെ വാർത്തകളും രാജികളുമൊക്കെ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. പാർട്ടി എന്ന നിലയിൽ അപ്രസക്തമായേക്കുന്ന അഭ്യൂഹങ്ങൾക്കിടെ 2020 NDAയിൽ എത്തിയത് നല്ല തീരുമാനമോ എന്നാണ് ഇനി നമുക്ക് ചോദിക്കാനുള്ളത്. ആ ചോദ്യം ജോയ്മോൻ ജോസ് ചോദിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. സാബു എം ജേക്കബിന്റെ 2020 ഇപ്പോൾ NDAയുമായി സഖ്യമുണ്ടായിരിക്കുന്നത്. ഈ സഖ്യം അവർക്ക് എത്രത്തോളം ഗുണകരമാകും? ജനങ്ങളോട് അവരുടെ പ്രതികരണങ്ങൾ ചോദിച്ചറിയാം.
ശരിക്കും പറഞ്ഞാൽ 2020 ED വന്നതുകൊണ്ടാണ് BJPയിലേക്ക് പോയേക്കണത്. ഒരിക്കലും 2020-യും BJPയൊക്കെ കേരളത്തിന് വേണ്ട, അവരൊക്കെ അഴുക്കാണ്. ശരിക്കും കേരളത്തിന് നല്ല UDFും നല്ല LDFും, ഇനി LDFും മൂന്നാം ഭരണവും കൂടി അടിച്ചു പൊളിക്കും.
20 BJPയിലേക്ക് പോയാൽ ഒരു പ്രയോജനം ഉണ്ടാവില്ല, നമ്മൾ ഗുണമില്ല, ഗുണമൊന്നും ഉണ്ടാവില്ല.
പിന്നെ അവർക്ക് നേട്ടമുണ്ടാവും, തീർച്ചയായിട്ടും 100% അവർക്ക് നേട്ടമുണ്ടാവും. പിന്നെ സാബു ജേക്കബ് ഇതൊക്കെ വലിയൊരു നല്ല കാര്യമാണ്.
അത് ഗുണം ചെയ്യും സാബു എം ജേക്കബിന്, ഗുണം ചെയ്യും. കാരണം ജനങ്ങളും അടുത്ത് ഈ ഇടത് വലത് മുന്നണിയില്ല, പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് അത് പുള്ളിക്ക് ഗുണം ചെയ്യും. പുള്ളിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സാബു ജേക്കബിൻ്റെ വികസനമാണ്. പുള്ളിക്കൊരു ഉദ്ദേശം ഇത് അറിയാലോ, പുള്ളിയുടെ അവരുടെ വന്ന പഞ്ചായത്തും ഭരിച്ചപ്പോൾ തന്നെ എന്തെല്ലാം മാറ്റങ്ങളവിടെ ഉണ്ടായി.
വ്യക്തി അയാൾക്ക് പിടിച്ചിരിക്കാൻ പറ്റിയൊരു സാഹചര്യം അയാൾ നോക്കിയേക്കണേ ഇപ്പം. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലേക്ക് അങ്ങനെ പോയേക്കണത്. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പോകാതിരിക്കാൻ നിവൃത്തിയില്ല.
അവരതിന് വളർന്നിട്ടില്ലല്ലോ, അവർ വളർന്നിട്ടില്ല. അവർ കിഴക്കമ്പലത്ത് കുറച്ച് സീറ്റ് പിടിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ വളരണമെങ്കിൽ ഒരുപാട് പണിയെടുക്കണം.
അവരിതിനകത്തൊക്കെ ആരൊക്കെ ചേരുന്നുണ്ടോ അതൊക്കെ നല്ല കാര്യം ഞാൻ പറയുള്ളൂ.
കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ അക്ഷയ്ക്കൊപ്പം ജോയ് മോൻ ജോസ്, ന്യൂസ് മലയാളം.